ചോദ്യം: ഒരു സ്ത്രീയെ ഒരാൾ വിവാഹം ചെയ്തു. അവളുടെ മകളെ അയാളുടെ മകന് വിവാഹം ചെയ്യാമോ? ഉത്തരം: പിതാവ് വിവാഹം ചെയ്ത ഭാര്യയുടെ മകളെ പുത്രന് വിവാഹം ചെയ്യാം. ചോദ്യം: സ്വന്തം ഭാര്യയുടെ അനുജത്തിയെ ഒരാൾ വ്യഭിചരിച്ചാൽ ഭാര്യയുടെ വിവാഹബന്ധം മുറിയുമോ? ഉത്തരം: മുറിയുകയില്ല. ചോദ്യം: ഒരാൾ തൻ്റെ ഭാര്യമാതാവിനെ മനഃപൂർവ്വം വ്യഭിചരിച്ചാൽ അവളുടെ മകളായ തൻ്റെ ഭാര്യയുമായുള്ള വിവാഹബന്ധം മുറിയുമോ? ഉത്തരം: മുറിയുകയില്ല. കാരണം വ്യഭിചാരം മൂലം വിവാഹം നിഷിദ്ധമാകുന്ന ബന്ധം സ്ഥിരപ്പെടുകയില്ല. ചോദ്യം: തൻ്റെ ഭാര്യയാണെന്ന ധാരണയിൽ ഒരു സ്ത്രീയെ ഒരാൾ സംയോഗം ചെയ്തു. അത് തൻ്റെ ഭർത്താവല്ലെന്ന് ആ സ്ത്രീ അറിയുന്നുമുണ്ട്. അങ്ങനെ സംയോഗത്തിൽ അവൾ ഗർഭം ധരിച്ചു പ്രസവിച്ചു. എന്നാൽ ആ പുരുഷൻ ഈ കുട്ടിയുടെ പിതാവാണെന്ന് വിധിക്കപ്പെടുമോ? ഉത്തരം: തൻ്റെ ഭാര്യയാണെന്ന് ധരിച്ചുകൊണ്ട് ശുബ്ഹത്തിൻ്റെ സംയോഗം ചെയ്ത പുരുഷൻ ആ കുട്ടിയുടെ പിതാവാണെന്ന് വിധിക്കപ്പെടുന്നതാണ്. ആ സ്ത്രീയുടെ അറിവ് ഇവിടെ പ്രസക്തമല്ല. ചോദ്യം: ഭാര്യയുടെ പിതാവിൻ്റെ ഭാര്യയെ തൊട്ടാൽ ഉളൂ മുറിയുമോ? ഉത്തരം: ഭാര്യയുടെ മാതാവിനെ തൊട്ടാൽ ഉളൂ മുറിയില്ല. അതേസമയം ഭാര്യമാതാവല്ലാത്ത പിതാവിൻ്റെ ഭാര്യയെ തൊട്ടാൽ ഉളൂ മുറിയും. അവരുമായി കെട്ടുബന്ധം നിഷിദ്ധമല്ലല്ലോ. ചോദ്യം: ഒരു സ്ത്രീയുടെ മുൻ ഭർത്താവിന് അവളിലൂടെയല്ലാതെ ഒരാൺകുട്ടി ജനിച്ചാൽ പ്രസ്തുത സ്ത്രീക്ക് ആ കുട്ടിയുമായുള്ള ബന്ധം എങ്ങനെ? ഉത്തരം: വിവാഹബന്ധം നിഷിദ്ധമാണ്. പരസ്പരം കാണാവുന്നതാണ്. അവളെ മുൻ ഭർത്താവ് സംയോഗം ചെയ്തിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും.